എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിതയാണ് പ്രധാന വിഷയം അവരുടെ. ആ സമയം രാമനാഥൻ വന്നിട്ട് ചോദിച്ചു, അല്ല നീ അവിടെ നൂറ് ചെന്നിട്ട് എന്താ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല ഇഷിതേനെ കുറിച്ച്. ഓ അതാണോ കാര്യം, ഞാൻ പറഞ്ഞു മോള് ഡിവോഴ്സ് ചെയ്ത് ഇവിടെ വന്നിരിക്കൂന്ന് പറഞ്ഞു. എന്നിട്ടോ അവരെന്ത് മറുപടി പറഞ്ഞു? പിന്നെ ആ പ്രിയാമണി പറയാ, അങ്ങനെയാണെങ്കിൽ എന്റെ മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേരെ, രണ്ട് കൈ നീട്ടി ഞാൻ അങ്ങോട്ട് സ്വീകരിക്കൂന്ന്. ആഹാ അത് കൊള്ളാലോ, പിന്നെ അവരല്ലാതെ എന്താ പറയണ്ടേ? മാഷൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കാം. കുറെ സമയമൊന്നും മിണ്ടാതിരുന്നു. പിന്നീട് പറഞ്ഞു, എനിക്ക് എന്റെ മോൾ എന്നും പ്രിയപ്പെട്ടാണ്, അവളെ നിങ്ങൾ പറഞ്ഞു വിട്ടുണ്ടെങ്കിൽ അവർ പൊന്നു പോലെ നോക്കുന്നു പറഞ്ഞു. കൊള്ളാം, മിടുക്കനായ അച്ഛൻ എന്ന് പറയണം. അങ്ങനെ വേണം അച്ഛന്മാരായെന്ന് പറയണം. അല്ലാതെ പെമ്പിള്ളേരെ കെട്ടിച്ചു വിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പോൾ തള്ളിക്കളയല്ല ചെയ്യണ്ടേന്ന് പറയാം. ഒരു കാര്യം ഉറപ്പാ, നിങ്ങളിവിടെ അവൾക്ക് സപ്പോർട്ട് പിടിച്ചു നിന്നു, അവളെ ഇവിടെ ഞാൻ വെച്ചു വഴിക്കാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പോ മഞ്ജു പറഞ്ഞു, കണ്ടു അവളിലൂടെ തെക്ക് വടക്ക് തേരാ പാര നടക്കും, അവസാനം അവളിരുന്ന് കരഞ്ഞോണ്ട് നടക്കുന്ന കാണാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാമനാഥൻ പറഞ്ഞു, നിന്നെ കൊണ്ടൊക്കെ പറ്റുള്ളൂ ഇങ്ങനത്തെ ചന്ത വർത്താനം പറയാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സ്വപ്നവല്ലി ചോദിച്ചു, ഞങ്ങൾ എന്താ വല്ല ചന്തകളാണോ നിൽക്കാം, അതിനേക്കാളും തരം താഴ്ന്ന രീതിയിലല്ലേ സംസാരിക്കുന്നേ, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുമെന്ന് ചോദിക്കാം. ദേ രാമൻ എന്തു പറഞ്ഞാലും ശരി, മഹേഷിനെ കൂടെ ഞാൻ ഡിവോഴ്സ് ചെയ്യിക്കുമെന്ന് പറയാം. അതിന് അവനും കൂടെ സമ്മതിക്കണ്ടേന്ന് ചോദിക്കും. പിന്നെ അവൻ എനിക്ക് പിറന്ന മോനാന്ന് പറയണം. അതെ അതെ, നിന്നെ പോലുള്ള ഒരുത്തിയുടെ വയറ്റിൽ എങ്ങനെ അമ്മ വന്ന് പിറന്നെന്ന് മാത്രം എനിക്കറിയത്തില്ലാത്തുള്ളെന്ന് രാമനാഥൻ പറയണം. ആന്താ മാഷെ അങ്ങനെ അതെന്താ രാമ അങ്ങനെ പറഞ്ഞത്? എങ്ങനെ പറയാതിരിക്കും, ശരിക്കും പറഞ്ഞ ഒരു പിശാശിന്റെ സന്തതി എന്ന് പറയാം എന്ന് പറയണം. ഓഹോ, അപ്പൊ എന്റെ മോൻ പിശാശാണോ? നിന്റെ മോൻ പിശാശല്ല, പക്ഷെ നീയും നിന്റെ മോളും ഉണ്ടല്ലോ, രണ്ടും പിശാശിന്റെ ആൾക്കാരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ ആണോന്ന്. അപ്പോഴേക്കും മഞ്ജിമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മഞ്ജിമ പറഞ്ഞു, കണ്ടില്ലേ അവളെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് നൊന്തത് കണ്ടോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥൻ ദേഷ്യം വന്നു. രാമനാഥൻ മഞ്ജിമയോട് പറഞ്ഞു, ദേ മര്യാദയാടാ മര്യാദ എന്ന് പറയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ എന്തൊക്കെയാണ് ശരി, അപ്പറ്റയുടെ രണ്ടെണ്ണത്തിനെ ഞങ്ങൾ വേർപിരിക്കൂന്ന് പറയാണ്. പറഞ്ഞു തീരുവല്ല രാമനാഥൻ ആദ്യം സ്വപ്നവല്ലിയുടെ കർണം തീർത്തൊണ്ണം കൊടുത്തു. പിന്നീട് മഞ്ജിമയുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കണം, മിണ്ടാതെ പൊക്കോണം അവിടെ നിന്നും പറഞ്ഞോണ്ട്. അങ്ങനെ തല്ലും കൊണ്ട് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനുമാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥൻ ചോദിച്ചു, അല്ല മോളെന്താ എത്ര ലേറ്റ് ആയെന്ന് ചോദിക്കും. അത് പിന്നെ ഇച്ചിരി തിരക്കുണ്ടായിരുന്നു അച്ഛാന്ന് പറയണം. അപ്പൊ തല്ലും മേടിച്ചോണ്ട് പോയാ സ്വപ്നവല്ലി അങ്ങോട്ട് തിരികെ വരുവാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, ഓഹോ നീ വന്നോ, നിന്നെ കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുവായിരുന്നു പറയണം. അല്ല എങ്ങോട്ടാ അവരെയും കേട്ട് കയറി പോന്നേ? ഒരു കാര്യം നിന്റെ കാര്യത്തിൽ തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് ഡിവോഴ്സ്. ഇത് കേട്ടപ്പം ഒന്ന് നോക്കി സ്വപ്നവല്ലിനെ. പിന്നീട് ഇഷിത പറഞ്ഞു, ആയിക്കോട്ടെ, എവിടെ ഒപ്പിടണമെന്ന് പറഞ്ഞാൽ മതി, എനിക്ക് സമ്മതമാന്ന് പറയാണ്. ഇത് കേട്ട സ്വപ്നവല്ലി അന്തം വിട്ടുപോയി. ഇവൾ ഇത്ര ഫാസ്റ്റായിട്ട് പറയുന്നുള്ള കാര്യം, ഇഷിത പറയുന്നുള്ള കാര്യം സ്വപ്നവല്ലി പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് സ്വപ്നവല്ലിക്ക് ഒരു ഞെട്ടലുണ്ടായി. സ്വപ്നവല്ലി പറഞ്ഞു, നീ അത് കളിയായിട്ട് എടുക്കുമെന്ന് വേണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാന്ന് പറയണ. ഇഷിത പറഞ്ഞു, അതിനെന്താ അമ്മ, ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അല്ല മഹേഷ് വന്നില്ലേന്ന് ചോദിക്കാം. എന്നിട്ടപ്പോ രാമനാഥൻ പറഞ്ഞു ഇല്ലാന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, പിന്നെ നിന്നെ പോലെ ഒന്നുമല്ല, അവന് പിടിപ്പത് പണിയുണ്ട് അവിടെ കമ്പനിയെന്ന് പറയാം. എന്ത് പണി? പിന്നെ അവന് ജോലിയില്ലേന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ അവന് ജോലി ഉണ്ടല്ലേന്ന് ചോദിക്കാം. എന്താ നിന്നെ പോലെ ഒന്നുമല്ല അവനെന്ന് പറയണം. ഈ സമയം ഇഷിത എന്ത് ചെയ്യണം, ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും സ്വപ്നവല്ലിയോട് രാമനാഥൻ പറഞ്ഞു, എൻ്റെ സ്വപ്നവല്ലി, ദൈവത്തെ ഓർത്ത് നീ നിന്റെ നാവൊന്ന് അനക്കാതെ വെക്കാവോ, ഇച്ചിരി സമാധാനത്തിന് വേണ്ടിയിട്ടാ അവൾ ഇങ്ങോട്ട് വന്ന് കയറിയില്ല, അതിനിപ്പുറം തുടങ്ങിയെന്ന് പറയാണ്. ആ സമയത്താണ് മഹേഷ് വരുന്നത്. മഹേഷ് വന്നവിടെ തന്നെ ചോദിച്ചു, ഇഷിത വന്നെന്ന് ചോദിക്കണം. ഇഷിത വന്നു. ഈ സമയം രാമനാഥൻ പറഞ്ഞു, അവള് ഇപ്പം വന്ന് കയറിയതോളെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ചിലപ്പോൾ അവൾക്ക് തിരക്കെന്തേലും കാണുമായിരിക്കും, ഹോസ്പിറ്റലല്ലേ, അതുകൊണ്ട് അവള് താമസിച്ച് വരുന്നതെന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് മഹേഷും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകണം. അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേനും ഇഷിത അവിടെ നിൽക്കുന്നുണ്ട്. ഇഷിത മഹേഷിനെ കണ്ടപ്പോൾ ചോദിച്ചു, ചായ എടുക്കണമെന്ന് ചോദിക്കണം. വേണ്ട, എന്നാ ഫുഡ് എടുക്കുക, ഫ്രഷായിട്ട് വരാൻ പറയാണ്. അങ്ങനെ ഇഷിത അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മഹേഷ് ഇഷിതേനെ വിളിക്കുകയാണ്. ഇഷിത പെട്ടെന്ന് നിന്ന് എന്താന്ന് ചോദിക്കണം. അല്ല, ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറി സോറി കിട്ടുമെന്ന് പറയണം. എന്തിന്? അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന് പോകണ്ടല്ലേ എന്ന് ചോദിക്കും. വീട്ടിൽ നിന്ന് പോകാൻ എങ്ങോട്ട്? അറിഞ്ഞില്ലേ, നിങ്ങളുടെ അമ്മ എന്നെ നിങ്ങളെ തമ്മിൽ ഡിവോഴ്സ് ചെയ്യിക്കാണ്ട് പ്ലാൻ ഇട്ടിരിക്കാന്ന് പറയാണ്. ഡിവോഴ്സിനോ? അതെ. അല്ല, ഇനി മഹേഷും കൂടെ അറിഞ്ഞിട്ടാണോ ഈ കളിന്ന് ചോദിക്കോ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് പറയാം. അമ്മ എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറഞ്ഞോർത്തോണ്ട് നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഇഷിത ഒന്നും മിണ്ടിയില്ല. ഇഷിത പറഞ്ഞു, ഞാനിപ്പോ എന്ത് പറയാനാ, ഞാൻ പറഞ്ഞാലും പറഞ്ഞാൽ അനുസരിക്കുന്നവരല്ലല്ലോ ഈ വീട്ടിലുള്ളവര് എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാ. ചിപ്പിമോളെ കണ്ടിട്ട് വൈകുന്നേരം വന്നിട്ട് കണ്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. പിന്നീട് ആകാശ് ആ പടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ നിൽക്കുക. ആകാശിന്റെ മനസ്സിലേക്ക് ആദ്യയുടെ രൂപം വരുക. അവന് ചെന്ന് പോലും ഹോസ്റ്റലിൽ ചെന്നിട്ടുണ്ടോ പോലും അറിയത്തില്ല. അങ്ങനെ ഒരു സ്പൈനെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു ആദ്യയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് അയാൾ വിളിക്കുകയാണ്. വിളിച്ച് കഴിയുമ്പോഴത്തേന് ആകാശ് ചോദിച്ചു, എന്തായി കാര്യങ്ങൾ അന്വേഷിച്ചോ ജോയി? ഊട്ടിയിലെ സ്കൂളിൽ അവൻ എത്തിയിട്ടുണ്ടെന്ന് ചോദിക്കാം. ഇല്ല സാറേ, സാറ് പറഞ്ഞ പോലെ അന്വേഷിച്ചു, അവിടെ എത്തിയിട്ടില്ലെന്ന് പറയാണ്. പക്ഷെ സ്കൂളുകാർ ഈ വിവരം രഹസ്യമായിട്ട് വെച്ചിരിക്കുക, അതെന്താന്ന് മാത്രം മനസ്സിലായിട്ടില്ല. അവരാരോടും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, എന്നാ ശരി വെച്ചോളാൻ പറയണം. പിന്നീട് ആകാശ് ആലോചിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആദ്യക്കിനി എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? ആദ്യം മരണപ്പെട്ടിട്ടുണ്ടായിരിക്കുമോ? അതോ ഇനിയിപ്പോ ആരെങ്കിലും അവനെ രക്ഷിച്ചു കാണുമോ? ഒന്നും ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് ആകാശ് ആ കാര്യം ഓർത്തെ.
SI ജോർജിനോടൊന്ന് ചോദിച്ചു നോക്കാം ആക്സിഡന്റ് കേസിനെ കുറിച്ച്. പിന്നീട് SIനെ വിളിക്കുകയാണ്. SIനെ വിളിച്ചിട്ട് ആകാശ് ചോദിച്ചു, അല്ല എവിടെയാ ജോർജ് സാറേന്ന് ചോദിക്കണം. നമ്മൾ പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ വേട്ടയായിട്ട് നടക്കുവാന്ന് പറയാം. അല്ല എന്ത് പറ്റി, ഇടയായിട്ടൊന്നും വിളിക്കുന്നില്ലായിരുന്നല്ലോ എന്ന് ആകാശിനോട് ചോദിക്കുക. അത് പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയല്ലോ, അതുകൊണ്ടാ ഇപ്പൊ വിളിച്ചതെന്ന് പറയാം. ഇപ്പൊ എന്ത് പറ്റി ആകാശ് സാറിന് ആവശ്യം? അത് പിന്നെ ഈ ഇടെ ഇപ്പം നമ്മളിവിടെ ആക്സിഡന്റ് കേസുകളൊക്കെ കുറവാണോ കൂടുതലാണെന്ന് നിൽക്കും. എന്തിന്, അതെന്നും കൂടിക്കൂടി വരുമല്ലേ നിൽക്കും. എന്തെങ്കിലും പുതിയ ആക്സിഡന്റ് കേസൊക്കെ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കും. റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് ആകാശ് വെക്കാൻ തുടങ്ങുമ്പോഴത്തേനും ജോർജ് ചോദിച്ചു, എന്തേലും ആക്സിഡന്റ് ഉണ്ടാക്കിയോന്ന് ചോദിക്കും. ഏ ഇല്ല, ആക്സിഡന്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയണം. ആ സമയത്ത് ആക്സിഡന്റ് എന്ന് കേട്ടോണ്ടാണ് രജനി അങ്ങോട്ടേക്ക് വരുന്നത്. രചന വന്നിട്ട് ചോദിച്ചു, എന്താ ആകാശ്, ആർക്കാ ആക്സിഡന്റ് എന്ന് ചോദിക്കണം. ആകാശ് ഒരു നിമിഷം ഒന്ന് പതറി. അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. എന്താ ആകാശേ, എൻ്റെ ഫ്രണ്ടിന്റെ വണ്ടി ആ പോസ്റ്റിൽ ഒന്ന് തട്ടിയേ, അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് അന്വേഷിച്ചതാ. പിന്നെ ഞാൻ SIനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതാണോ കാര്യം. അല്ല ആകാശേ, എനിക്ക് ഭയങ്കര സംശയമുണ്ട്, ആ ഊട്ടിയിലെ സ്കൂളിലേക്കൊന്ന് വിളിച്ചാലോ നിൽക്കി. എന്തിനാ? അല്ല ആദിയുടെ മിസ്സിങ്. ആദിയുടെ മിസ്സിങ്ങോ? അല്ല ഇനി അവന് വല്ല ആക്സിഡന്റ്. നീ എന്തൊക്കെയാ പറയണേ? അവൻ പോയ സ്കൂൾ ബസ് എന്താ ആക്സിഡന്റ് ആയോ? അതല്ല, ആദ്യം അവിടെ ചെന്നിട്ട് വിളിച്ചിട്ടില്ലോ, അപ്പൊ എന്റെ മനസ്സിൽ ആ പാടി ഒരു ടെൻഷനാന്ന് പറയാം. ഓ അതാണ് കാര്യം, അവൻ നന്നായിട്ടിരുന്ന് പഠിക്കുമായിരിക്കും, ഈ സമയത്ത് അവനെ വിളിച്ച് ശല്യം ചെയ്യണോ? നിനക്കെന്താ ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമാവുന്നില്ലേ? നീ പോയി രണ്ട് പെഗ്ഗൊക്കെ അടിച്ച് നല്ല സുഖമായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങും എന്നൊക്കെ പറഞ്ഞ് രചനേനെ ഉന്തി തള്ളി വിടുവാണ്. രചന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിന് ആകാശം ഓർത്തു, ഊട്ടിയിലെ സ്കൂളും ചെന്നിട്ടില്ല, പിന്നെ ആക്സിഡന്റ് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല, പിന്നെ ആദിക്ക് എന്ത് പറ്റി? ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടിയില്ല. പിന്നീട് പിറ്റേ ദിവസമായി ചിപ്പിമോളെ സ്കൂളിൽ വിടാനായിട്ട് കുളിപ്പിച്ച് മുടിയൊക്കെ തോർത്തി കൊടുത്തോണ്ടിരിക്കുകയാണ് ഇഷിത. അങ്ങനെ ഇഷിത തോർത്തി കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേനും ചിപ്പിമോള് ചോദിച്ചു, അല്ല അമ്മ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇന്നും അമ്മ വൈകുമോന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അമ്മയ്ക്കേ ഒരു ചേട്ടനുണ്ട് അവിടെ, ആ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, അമ്മ നോക്കിയാലോ ചേട്ടനെല്ലാം അനുസരിക്കോളൂ എന്ന് പറയണം. ആണോ? അപ്പൊ ഒരാഴ്ച ചേട്ടൻ ആശുപത്രി കിടക്കുമെന്ന് ചോദിക്കും. അതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. ആ ചേട്ടൻ പെട്ടെന്ന് കുറവായി ചേട്ടൻ പോകുന്നോടം വരെ അവിടെ കിടക്കേണ്ട വരുമെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. അല്ല അമ്മ എന്തിനാ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അതെന്താ? അല്ല അമ്മ ചെയ്യാതെ അവിടെ നഴ്സുമാരൊക്കെയില്ലേ വേറെ. അതെ അമ്മ ചെയ്യേണ്ട കാര്യങ്ങൾ അമ്മ തന്നെ ചെയ്യണമെന്ന് പറയാം. എന്തു പറ്റി മോക്ക്? അത് അമ്മ ഇല്ലാത്തോണ്ടൊരു വിഷമം. സാരമില്ലെന്നേ, അമ്മ പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലെന്ന് ചോദിക്കാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ ദേ അധികം നാളിവിടെ ഞാൻ കാണുമെന്ന് തോന്നില്ലെന്ന് പറയാ. അതെന്താ? ചിപ്പിമോള് കാര്യങ്ങളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് തന്നെ തോർത്താനൊക്കെ പഠിക്കണം, തന്നെ കുളിക്കാനും പഠിക്കണം. അമ്മ എപ്പോഴും കാണില്ല എന്ന് പറയാ. അമ്മ എങ്ങോട്ട് പോവാന്ന് ചോദിക്കും. അത് പിന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോ അമ്മേനെ നിന്റെ അച്ഛൻ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ? അതെ അമ്മേനെ ഡിവോഴ്സ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ പോയിട്ടുണ്ടെങ്കിൽ അമ്മേടെ കൂടെ ഞാനും വരുമെന്ന് പറയണം. അപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ അടുത്ത ജന്മത്തിലെ അമ്മയുടെ മോളായിട്ട് തന്നെ ജനിക്കൂന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചിപ്പിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണേ, എന്റെ സുന്ദരി കുട്ടീന്ന് പറഞ്ഞോണ്ട്. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, അമ്മേനെ ഞാൻ ഒരിടത്തും വിടില്ല, അമ്മ എൻ്റെ അമ്മയല്ലേ, അമ്മയില്ലാതെ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് സന്തോഷമായി. പിന്നീട് ചിപ്പിമോളോട് പറഞ്ഞു, വാ ഇത് റെഡിയായി കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചിട്ട് പോണ്ടേന്ന് ചോദിക്കണം.
അങ്ങനെ ചിപ്പിമോളെ കൊണ്ട് ഫുഡ് കഴിക്കാൻ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയത്ത് രാമനാഥനോട് അങ്ങോട്ടേക്കൊന്ന് പ്രിയാമണി ചോദിച്ചു, അല്ല രാമനാഥനല്ല കേട്ടോ, മാഷിനോട് പ്രിയാമണി വന്നിട്ട് അങ്ങോട്ട് ചോദിച്ചു, അല്ല മാഷേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നെങ്കിലും ഇഷിത വരുമോന്ന് ചോദിക്കാം. അതെന്താ? അല്ല മാഷ് വിളിച്ചാൽ സാധാരണ വരുന്ന അവള് വരുമോന്ന് ചോദിക്കാം. ഞാൻ വിളിച്ചിട്ട് അവള് വരാതിരുന്നിട്ടുണ്ടോ? അവൾ ഉറപ്പായിട്ടും വരുമെന്ന് പറയാം, നീ ധൈര്യമായിട്ടിരിക്കുക. അല്ല അവള് വരും, മാഷ് എന്താ ചോദിക്കുന്നേ? അതൊക്കെ ഞാൻ ചോദിച്ചോളാം. ഇന്നലെ വഴക്ക് പറഞ്ഞാൽ ഞാൻ ഇന്ന് അവളെ വഴക്ക് പറയാനായിട്ട് പോകുന്നൊന്നുമില്ല, എന്നാലും ഞാൻ അവളെ വഴക്ക് പറയത്തൊന്നുമില്ല എന്ന് പറയണം. അത് ശരിയാ, മാഷ് വഴക്കൊന്നും പറയണ്ട, ഇന്നലെ എനിക്കും ആകെപ്പാടെ വിഷമമായിപ്പോയി, ഞാനും അവളെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയണം. ആ സമയം മഹേഷും അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും സ്വപ്നയിലൂടെ നിനക്ക് ഫുഡ് കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോൾ വേണ്ടാന്ന് പറയണം. ഈ സമയം ഇഷിത വന്ന് ചിപ്പിമോൾക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുക്കുവാണ്. പിന്നീട് രാമനാഥനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് രാമനാഥൻ പറഞ്ഞു, എനിക്കിപ്പോൾ വേണ്ട മോളെ, മോള് കഴിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് വേണ്ടച്ചാ, എനിക്കിപ്പോൾ വേണ്ട, ഞാൻ അപ്പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറയാം. അതെന്താ മോളെ? ഓ ഇവിടുന്ന് ഞാൻ കഴിക്കുന്നില്ല, ഞാൻ അപ്പുറത്തുനിന്ന് കഴിച്ചോളാം. ഇനിയിപ്പം ഇന്നല്ലെങ്കിൽ നാളെ ഡിവോഴ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി കഴിക്കേണ്ടവളല്ലേ, അതുകൊണ്ട് ഇന്നേ അതൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ, ഞാനവിടെ പോയി കഴിച്ചോളാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ സ്വപ്നവല്ലിയും രാമനാഥൻ പറഞ്ഞു, കേട്ടില്ലേ മോള് പറഞ്ഞത്. പിന്നീട് ഇഷിത രാമനാഥനോട് പറഞ്ഞു, മോളെ ഒന്ന് സ്കൂൾ ബസ് കയറ്റി വിട്ടേക്കണം കേട്ടോ അച്ഛാന്ന് പറയാണ്. കഴിച്ച് കഴിയുമ്പോൾ ശരിയെന്ന് പറയണം. അങ്ങനെ ചിപ്പിമോളെ അമ്മ അപ്പുറം വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ മാഷിന്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയം രാമനാഥൻ സ്വപ്നവല്ലിയോട് പറഞ്ഞു, കണ്ടില്ലേ പാവ ഇഷിത, അവിടെ എത്രമാത്രം വേദനിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സ്വപ്നവല്ലിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സ്വപ്നവല്ലി ചിപ്പിമോളുടെ അടുത്തേക്ക് വന്നു. ചിപ്പിമോളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിന്റെ അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടോ, അവിടുന്ന് കഴിച്ചോളാന്ന്. അതിനർത്ഥം ഇവിടെ അവൾക്കൊന്നും കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ അവളെ പട്ടിണിക്കിടുമെന്നല്ലേ എന്നെ ഉദ്ദേശിച്ചിട്ട് അവൾ ഓരോ കാര്യങ്ങൾ പറയണേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ ദേഹത്ത് കൈവെക്കില്ലെന്ന് പറയണം. ചിപ്പിമോള് പറഞ്ഞ് കൈവെക്കണം. അതെ, അച്ചമ്മയ്ക്ക് എന്തിന്റെ കേടാ? അച്ചമ്മ എന്തിനാ ഡാഡീനെ അമ്മേനെ തമ്മിൽ ഡിവോഴ്സിന് വേണ്ടി നടക്കണേ? അച്ചമ്മയ്ക്ക് അതിന്റെ വല്ല കാര്യമുണ്ടോ? അച്ചമ്മയ്ക്ക് അച്ചമ്മയുടെ കാര്യം നോക്കി നടന്നാ പോരേന്ന് ചോദിക്കുക. അവിടെ നിന്ന് രാമനാഥൻ ഭയങ്കര ചിരി. രാമനാഥൻ പറഞ്ഞു, നീ ഇത് ചോദിച്ച് മേടിച്ച സ്വപ്നവല്ലി, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? കുഞ്ഞു കൊച്ചു വരാൻ പറയുന്നത് കേട്ടില്ലേ നീ? ചിപ്പിമോളുടെ മുന്നിൽ ഒന്നും അല്ലതായി തീർന്നു. കാരണം ചിപ്പി കേൾക്കണതാണ് ഇഷിതേനെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറഞ്ഞതൊക്കെ. ചിപ്പിമോളൊക്കെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഈ സമയം ഇഷിത മാഷിന്റെ അരിയിലേക്ക് വരുവാണ്. മാഷ് എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താ മോളെ ഇന്നലെ ലേറ്റ് ആയിട്ടാണോ വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛാ ഒരു കാര്യമുണ്ട്, നമുക്ക് തനിച്ച് സംസാരിച്ചാൽ പോരെന്ന് ചോദിക്കും. മതിയെന്ന് പറയാണ്. പ്രിയാമണി കേൾക്കരുതെന്ന് ഇഷിതയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും പ്രിയാമണി അങ്ങോട്ടേക്ക് വന്നു ഒരു ചായയൊക്കെ ആയിട്ട്. ഇത് തമ്മിൽ ചായ മാത്രമുള്ളോ, കഴിക്കാനൊന്നും ഇല്ലെന്ന് ചോദിക്കും. അയ്യോ മോള് കഴിച്ചില്ലേ, എന്നാ വരാൻ പറയണം. അങ്ങനെ മാഷിനെയും കൂടെ വിളിച്ചു. അവർ മൂന്നുപേരും കഴിക്കാതിരിക്കുമ്പത്തേനും ഇഷിത ചോദിച്ചു, അല്ല സുയിത്ര എഴുന്നേറ്റില്ലേന്ന് ചോദിക്കും. അവളെ എഴുന്നേറ്റിട്ടൊന്നുമില്ല, അവള് വരുമ്പോ ഒരു സമയം നമുക്ക് കഴിക്കാന്ന് പറയണം. അപ്പോഴീ സുയിത്ര അങ്ങോട്ട് ഓടി വന്നു. കണ്ടോ, ഫുഡിന്റെ കാര്യം പറഞ്ഞപ്പോ കൃത്യമായിട്ട് എഴുന്നേറ്റ് വരുന്നത് കണ്ടോ? അത് പിന്നെ അങ്ങനെയല്ലേ വരുവുള്ളൂ ഇളയമ്മേ, ഫുഡിന്റെ കാര്യത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് ഈ കാര്യത്തിൽ ഇളയമ്മ വന്നില്ലെങ്കിലും കൃത്യമായിട്ട് ഞാൻ വന്നെന്റെ ജോലി ചെയ്തിട്ട് പോകുന്നു പറയാം, അതെനിക്കറിയാന്ന് പറയാണ്. ആ സമയം ഇഷിതയോടായിട്ട് പ്രിയാമണി പറഞ്ഞു, മോളെ ഇന്നലെ ഇവിടെ സ്വപ്നോലെ എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളുടെ ഡിവോഴ്സിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു പറയണം. ഡിവോഴ്സിനെ കുറിച്ചാണോ അവർ പറഞ്ഞേ? നടക്കട്ടെ, ഡിവോഴ്സ് നടക്കട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പ്രിയാമണി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതേമേ, ഇനിയിപ്പം സ്വപ്നവല്ലി അമ്മയ്ക്കും രാമനാഥ അച്ഛനും തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റിയില്ല, അവരുടെ ഡിവോഴ്സ് നടത്തട്ടെ എന്ന് പറയാ. അല്ല മോളെ, നിങ്ങൾ ഡിവോഴ്സിനെ കുറിച്ചാ പറഞ്ഞേ, മോളുടെ മഹേഷിനെ കുറിച്ച്. ഓ അതാണോ, അതവരല്ലല്ലോ തീരുമാനിക്കണേന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.